കാവാലം തട്ടാശ്ശേരി പാലം നിർമ്മാണ ഘട്ടത്തിലേക്ക്. അധിക തുക അനുവദിച്ചുകൊണ്ട് അനുമതി ലഭിച്ചതായി തോമസ് കെ തോമസ് എംഎൽഎ വ്യക്തമാക്കി.
തട്ടാശ്ശേരി പാലം നിർമ്മാണത്തിന് 63.59 കോടി രൂപയുടെ ധനാനുമതി കിഫ്ബിയിൽ നിന്ന് ലഭിച്ചതായി കുട്ടനാട് എംഎൽഎ തോമസ് കെ തോമസ് അറിയിച്ചു. ആദ്യഘട്ടത്തിൽ 60.03 കോടി അനുവദിച്ചിരുന്നുവെങ്കിലും 2021-ലെ പുതുക്കിയ റേറ്റ് പ്രകാരം അധിക തുക അനുവദിക്കേണ്ട സാഹചര്യത്തിൽ ടെൻഡർ നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. നിലവിൽ 3.56 കോടി രൂപ അധികം അനുവദിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ടെൻഡർ ക്ഷണിച്ച് നിർമ്മാണ ഘട്ടത്തിലേക്ക് കടക്കുമെന്ന് എംഎൽഎ അറിയിച്ചു.
പല സാങ്കേതിക ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു നടത്തുന്നതിന് വേണ്ടിയിട്ട്. കാരണം സ്ഥലത്തിൻ്റെ പരിമിതി ഏറ്റവും മെയിനായിട്ടുള്ളത്, അതിനെക്കാട്ടിലും വലിയ സ്ഥലം വിട്ടുകിട്ടുന്നതിനായിട്ടുള്ള വിഷയങ്ങൾ, പിന്നെ തണ്ണീർത്തട സംരക്ഷണ നിയമങ്ങൾ, ഇങ്ങനെയുള്ള പല വിഷയങ്ങളും അതിനകത്ത് കയറി വന്നെങ്കിലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ മാസം അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തി. കാരണം 60 കോടി രൂപയാണ് അനുവദിച്ചത്. പക്ഷേ പുതിയ DSR Delhi schedule rate പുതിയത് വന്നപ്പോൾ 3 കോടി 60 ലക്ഷം രൂപയും കൂടെ എക്സ്ട്രാ വന്നു. അതനുസരിച്ച് 63 കോടി 60 ലക്ഷം രൂപ ഇപ്പം അനുവദിച്ച് അതിൻ്റെ FS പിന്നെ ഫിനാൻഷ്യൽ ഇത് തന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് എത്രയും പെട്ടെന്ന് ഇത് ടെൻഡർ ചെയ്യാനുള്ള സംവിധാനത്തിലേക്ക് പോകുന്നു. ഇനി അതിൻ്റെ ASും TSും കാര്യങ്ങളും എല്ലാം റെഡിയാണ്. ഇനിയിപ്പം ടെൻഡർ ചെയ്യുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ഇതിന് മുന്നിലുള്ളൂ. എത്രയും പെട്ടെന്ന് അത് ചെയ്യാൻ സാധിക്കും.
മുൻ എംഎൽഎ തോമസ് ചാണ്ടിയുടെ അഭ്യർത്ഥന പ്രകാരം 2016-ലെ ഇടക്കാല ബജറ്റിൽ 30 കോടി രൂപയാണ് പാലത്തിനായി അനുവദിച്ചിരുന്നത്. തുടർന്ന് ദേശീയ ജലപാത നിയമം മറികടക്കുവാൻ രൂപരേഖയിൽ മാറ്റം വരുത്തിയതോടെ ഇത് 52 കോടി രൂപയായി വർദ്ധിപ്പിച്ചു. 110 സെന്റ് ഭൂമിയായിരുന്നു ഏറ്റെടുക്കേണ്ടിയിരുന്നത്. കാവാലം ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ 2023 ജനുവരി 17-ന് വിളിച്ചു ചേർത്ത യോഗത്തിൽ ഭൂമി വിട്ടു നൽകുന്നതിന് ഉടമകൾ സമ്മതിക്കുകയും തൊട്ടടുത്ത ദിവസം സമ്മതപത്രം ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. 2023 മാർച്ചിന് മുമ്പായി തന്നെ ഭൂമിയുടെ വില സർക്കാരിൽ നിന്നും ഉടമകൾക്ക് വാങ്ങി നൽകുകയും ചെയ്തു. നിർമ്മാണ വൈദഗ്ധ്യം കൊണ്ട് ശ്രദ്ധേയമായ പടഹാരം പാലത്തിന് സമാനമായ രീതിയിലാണ് കാവാലം തട്ടാശ്ശേരി പാലവും നിർമ്മിക്കുന്നത്.
കാരണം പടഹാരം പാലം പോലെ തന്നെ ഏറ്റവും അത്യാധുനികമായ രീതിയിൽ ഈ പാലം പണിയാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം കുട്ടനാടിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രയോജനം ചെയ്യുന്ന, പ്രത്യേകിച്ചും കാവാലം, നീലമ്പേരൂര്, പുളിങ്കുന്ന് ഏരിയയിലുള്ളവർക്ക് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുന്നൊരു പാലമാണ് തട്ടാശ്ശേരി പാലം. അതുമായിട്ട് കണക്റ്റഡായിട്ട്, കാരണം കോട്ടയത്തോട്ട് പോകാനും ആലപ്പുഴയ്ക്ക് വരാനും വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോകാനും AC റോഡുമായിട്ട് കണക്റ്റ് ആകാനും എല്ലാ രീതിയിലും ഏറ്റവും പ്രയോജനകരമായൊരു പാലമാണ് തട്ടാശ്ശേരി പാലം.
പമ്പയാറിന് കുറുകെ 400 മീറ്റർ നീളത്തിലും 8.5 മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിക്കുക. ടവർ മാതൃകയിൽ 45 മീറ്ററിന്റെ 4 സ്പാനുകളും ഇരുവശത്തും 35 മീറ്റർ നീളത്തിൽ 2 വീതം സ്പാനുകളുമാണ് വെള്ളത്തിൽ നിർമ്മിക്കുന്നത്. ശേഷിച്ച സ്പാനുകളും തൂണുകളും കരയിലാകും. സമയബന്ധിതമായി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി പാലം നിർമ്മാണം ആരംഭിക്കുന്നതിന് കർശന നിർദ്ദേശം കേരള റോഡ് ഫണ്ട് ബോർഡിന് നൽകിയതായും തോമസ് കെ തോമസ് എംഎൽഎ പറഞ്ഞു.
ഏറ്റവും അധികം സന്തോഷം, കാരണം ഇത്രയും പെട്ടെന്ന് ടെൻഡർ ചെയ്യാൻ സാധിക്കും. ഒരുപാട് കാലത്ത് ഇതിനെ 9 വർഷത്തെ കഠിനമായ പ്രയത്നങ്ങളുടെ ഒരു ഫലമാണ് ഇന്ന് ടെൻഡർ ചെയ്യാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് ആരാധ്യനായ മുഖ്യമന്ത്രിയുമായിട്ട് ഈ വിഷയം സംസാരിച്ചു, ധനകാര്യമന്ത്രിയായിട്ട് സംസാരിച്ചു. ഈ കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് തിരുവനന്തപുരത്ത് താമസിച്ച് ഈ വിഷയത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അങ്ങനെ കെ എം എബ്രഹാം സാറുമായിട്ട് കഴിഞ്ഞ ആഴ്ച ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. സാറ് പറഞ്ഞു അത് 3 കോടി 60 ലക്ഷം രൂപയുള്ളൂ അദ്ദേഹത്തിൻ്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. കാരണം 10% വരെയും എന്ന് പറഞ്ഞാൽ 6 കോടി വരെയും അദ്ദേഹത്തിന് കൊടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് മറ്റു വിഷയങ്ങളൊന്നുമില്ല, MLA ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞ്. ഏതായാലും ഇന്ന് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ASൻ്റെയും അതുപോലെ FSൻ്റെയും ഒക്കെ പേപ്പർ കിട്ടി. എത്രയും പെട്ടെന്ന് ഇനി ഒരാഴ്ചയ്ക്കകം അത് ടെൻഡർ ചെയ്യാനുള്ള നടപടിയിലേക്ക് പോകും.
തട്ടാശ്ശേരി പാലം യാഥാർത്ഥ്യമാകുന്നതോടെ കുട്ടനാട്ടുകാരുടെ യാത്രയുടെ ദുരിതത്തിന് പരിഹാരമാകും. ഉദ്ഘാടനം ചെയ്യപ്പെട്ട വൈശംഭാഗം, മങ്കൊമ്പ് സിവിൽ സ്റ്റേഷൻ, ചമ്പക്കുളം കനാൽ പാലം, നിർമ്മാണം പൂർത്തിയായി വരുന്ന പടഹാരം പാലങ്ങൾക്കൊപ്പം തട്ടാശ്ശേരി പാലം കൂടി പൂർത്തിയാകുമ്പോൾ ദേശീയപാത, MC road, Alappuzha Kottayam medical college എന്നിവിടങ്ങളിലേക്ക് വളരെ വേഗത്തിൽ കുട്ടനാട്ടുകാർക്ക് എത്തിച്ചേരാൻ കഴിയും. ദൂരം കുറയുന്നതിനോടൊപ്പം ടൂറിസം, കാർഷിക സർക്യൂട്ടുകൾ യാഥാർത്ഥ്യമാകുമെന്നും ഇതിനായുള്ള പദ്ധതി രേഖ സർക്കാരിന് കൈമാറിയതായും തോമസ് കെ തോമസ് MLA അറിയിച്ചു.